പിന്നെ മുസ്ലിം ലീഗ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു പാർട്ടിയാണ്, എനിക്ക് കടപ്പാടുള്ള ഒരു പാർട്ടിയാണ്. ഈവൻ മുസ്ലിം ലീഗിനും ഇപ്പൊ എൻ ഡി എയിൽ ചേരാൻ പറ്റിയ സമയം തന്നെയാണ്. അതാണ് അവർക്കും നല്ലത്.
മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥിയായ അബ്ദുൾ സലാം കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ കാണുകയുണ്ടായി. മാധ്യമങ്ങളെ കാണുന്ന വേളയിൽ ചില നിർണായകമായ വെളിപ്പെടുത്തലുകൾ അദ്ദേഹം നടത്തിയിരുന്നു. നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകൾ ആദ്യം ഒന്ന് കേൾക്കാം.
നിങ്ങളെല്ലാം ആരാ എന്നെ ചോദിച്ചു? മുസ്ലിമിന്റെ കാര്യം ചോദിച്ചില്ലേ? പിന്നെ മുസ്ലിം ലീഗ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു പാർട്ടിയാണ്, എനിക്ക് കടപ്പാടുള്ള ഒരു പാർട്ടിയാണ്. ഞാൻ വൈസ് ചാൻസലർ ആവുന്ന സമയത്ത് ഒരു പൊളിറ്റിക്കൽ ഡിസിഷൻ എടുത്ത പാർട്ടിയാണ് മുസ്ലിം ലീഗ്. എനിക്കിങ്ങനെ അവരെ മറക്കാൻ കഴിയും? പിന്നെ when I became a politician, when my party asked me to contest in a place, I have to obey them. That's it. അല്ല, ഞാൻ ഇങ്ങനെ മുസ്ലിം ലീഗിന് വൈ വിരോധിയാവും? നോ. എന്തോ സംശയമില്ലാത്ത കാര്യമില്ല.
തീർച്ചയായും.
നിങ്ങൾ എന്താ പറയണത്? സി, ഒരു പാർട്ടി ഒരു സമയത്ത് നിങ്ങളെ ഒരു ഒരു പൊസിഷൻ തന്ന് അംഗീകരിച്ചെന്ന് പറഞ്ഞാൽ അതിന് നിങ്ങൾ നന്ദികേട് കാണിക്കുക എന്ന് പറഞ്ഞാൽ I will not be there. ഏ അത് നിങ്ങളുടെ ഭാഷ്യം, അത് നിങ്ങളുടെ ഭാഷ്യം, അത് നിങ്ങൾ പറയുന്നതിൻ്റെ സ്പിരിറ്റ് എന്താണെന്ന് എനിക്ക് ഊഹിക്കാൻ പറ്റും.
അതിപ്പോ മുസ്ലിം ലീഗ് എൻ ഡി എന്റെ സഖ്യകക്ഷിയായി വന്നാലും സ്വീകരിക്കാൻ.
ആ മുസ്ലിം ലീഗ് നിങ്ങളെ നോക്കി ഒരു കാര്യം എവിടെ നിന്ന് പറഞ്ഞു തരാം, ഇന്നല്ലെങ്കിൽ നാളെ നോക്കിക്കോ, മോഡിയുടെ ഈ stability twenty four twenty nine thirty four thirty nine forty four എന്ന് പറഞ്ഞ പോക്കും ആ ഒരു സ്റ്റെബിലിറ്റി ഓഫ് ഗവർണൻസും കണ്ടു കഴിഞ്ഞാൽ മുസ്ലിം ലീഗ് അല്ല ഈ രാജ്യത്തെ എല്ലാ പാർട്ടികളും നാളെ ബി ജെ പിയോട് ചേർന്ന് നിൽക്കേണ്ട കാലം കാലം വരും. എൻ ഡി എയുടെ അലയായേണ്ടി വരും. കാര്യം എന്താണെന്നറിയാം? This N D A is not a poisonous party, it is an inclusive party, people's party for all. That is why Modi says Sabka Saath, Sabka Vikas, Sabka Vishwas and Sabka Prayas. അവിടെ ഇവിടെ നിന്ന് ഒന്നോ രണ്ടോ പേര് കൊഞ്ഞണം കുത്തി എന്ന് പറഞ്ഞൊന്നും ഒന്നും സംഭവിക്കാൻ പോണില്ല. B J P will continue, others will join us. This is time. Even മുസ്ലിം ലീഗിനും ഇപ്പൊ എൻ ഡി എയിൽ ചേരാൻ പറ്റിയ സമയം തന്നെയാണ്. ഞാൻ അവരോട് അഭ്യർത്ഥിക്കുകയാണ് ചേരണമെന്ന്. മുസ്ലിങ്ങൾക്ക് വേണ്ടി അഭ്യർത്ഥിക്കുകയാണ് ചേരുന്നത്. പാവപ്പെട്ട ഇന്നസെന്റ് മുസ്ലിങ്ങളെ ഇനി നിങ്ങളെ കഷ്ടപ്പെടുത്തരുത്. പണമുള്ള മുസ്ലിങ്ങളെല്ലാം ഡൽഹിയിൽ പോയി കാര്യങ്ങൾ സാധിക്കും. പാവപ്പെട്ട എന്ത് ചെയ്യും? എന്നെ പലരും വിളിക്കും, ഞാൻ അവർക്ക് പലതും ചെയ്തു കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ടല്ലോ. അതുകൊണ്ട് let them be with the mainstream, let them be, let them share the power and let them be with the stable government. അതാണ് അവർക്കും നല്ലത്.
അബ്ദുൽ സലാം പറയുന്നത് മുസ്ലിം ലീഗിന് എൻ ഡി എയിൽ ചേരാൻ സമയമായി എന്നാണ്. ഈ അബ്ദുൽ സലാം മുൻപ് മുസ്ലിം ലീഗ് നോമിനിയായി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറായി പ്രവർത്തിച്ച വ്യക്തിയാണ്. ആ വ്യക്തിയാണ് ഇപ്പോൾ പറയുന്നത് മുസ്ലിം ലീഗിനോട് എനിക്ക് നന്ദിയും കടപ്പാടും ഒക്കെ ഉണ്ട്, പക്ഷേ മുസ്ലിം ലീഗിന് എൻ ഡി എയിൽ ചേരാൻ, ബി ജെ പിക്കൊപ്പം ചേരാൻ സമയമായി എന്ന് പറയുന്നത് ഒരു ലീഗ് അനുകൂലിയാണ് എന്ന കാര്യം നമ്മൾ മറക്കാൻ പാടില്ല. നമുക്കറിയാം, മുസ്ലിം ലീഗ് മൂന്നാം സീറ്റ് എന്നൊരാവശ്യം ഉന്നയിച്ച് ഏറെ കോലാഹലം ഉണ്ടാക്കിയിരുന്നുവെങ്കിലും അത് ലഭിച്ചില്ല എന്ന് മാത്രമല്ല, ആകെ മുസ്ലിം ലീഗിന് ഒരു നാണം കേടുണ്ടാകുന്ന അവസരം പോലും ഉണ്ടായി. ഈ അവസരത്തിൽ മുസ്ലിം ലീഗിന്റെ മൂന്നാം സ്ഥാനാർത്ഥിയാണോ എൻ ഡി എ സ്ഥാനാർത്ഥിയായ അബ്ദുൽ സലാം എന്ന ചോദ്യം പലരും സമൂഹ മാധ്യമങ്ങളിൽ ആദ്യമേ ചോദിക്കുന്നുണ്ട്. കാര്യം ഈ അബ്ദുൽ സലാം കേരളീയ പൊതുസമൂഹത്തിന് പരിചിതനാവുന്നത് മുസ്ലിം ലീഗ് നോമിനിയായി അയാൾ Kerala Calicut university vice chancellor ആകുമ്പോഴാണ്. അത്തരത്തിൽ ഒരു മുസ്ലിം ലീഗ് പശ്ചാത്തലമുള്ളയാൾ ഇപ്പോഴും മുസ്ലിം ലീഗിനോട് കടപ്പാടും സ്നേഹവും ഉണ്ടെന്ന് ആവർത്തിക്കുന്ന വ്യക്തി പറയുന്ന ഈ വാക്കുകൾ അങ്ങനെ അങ്ങ് തള്ളിക്കളയാൻ കഴിയുന്നതല്ല. കാരണം മുസ്ലിം ലീഗിലെ ചില നിലപാട് മാറ്റങ്ങൾ ഉണ്ടാകുന്ന സൂചന ഇടയ്ക്ക് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അയോധ്യയിലെ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറഞ്ഞപ്പോൾ വ്യക്തമായതാണ്. അയോധ്യയിലെ രാമക്ഷേത്രം ഇന്ത്യയുടെ മതേതരത്വത്തിന്റെ പ്രതീകമാണെന്ന് പോലും മുസ്ലിം ലീഗിന്റെ അധ്യക്ഷനായ സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറയുകയുണ്ടായി. ഇതെല്ലാം കൂടി ഒരു സംശയം ഉണർത്തുന്നത് മുസ്ലിം ലീഗും ബി ജെ പിയുടെ വലയിലേക്ക് പോകാൻ പോവുകയാണോ എന്നാണ്. കാരണം KERALA ത്തിലെ പല കോൺഗ്രസ് നേതാക്കളും ഇപ്പോൾ ബി ജെ പിയിലേക്കുള്ള പ്രയാണം ആരംഭിച്ചു കഴിഞ്ഞു. പത്മജ വേണുഗോപാൽ ഇപ്പോൾ ഏതാനും മണിക്കൂറുകൾക്കകം ബി ജെ പിയിൽ ചേരുമെന്നാണ് വാർത്തകൾ പുറത്തു വരുന്നത്. ഈ അവസരത്തിൽ മുസ്ലിം ലീഗും ബി ജെ പിയിലേക്ക് പോവുകയാണോ എന്ന സംശയങ്ങൾ ജനിപ്പിക്കുന്നതാണ് അബ്ദുൽ സലാമിന്റെ വാക്കുകളെന്ന് പറയാതിരിക്കാൻ കഴിയില്ല.